Thiruvananthapuram medical കോളേജിലെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെച്ച് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേരുടെ ശസ്ത്രക്രിയകൾ മുടങ്ങി. ഉപകരണങ്ങൾ പിരിവിട്ട് വാങ്ങുന്നുവെന്ന രോഗികൾ സമിതിയോട് വെളിപ്പെടുത്തി. ഇതോടെ ഹാരിസിനെതിരെയുള്ള നടപടി താക്കീതിലൊതുക്കാനാണ് സാധ്യത. റിപ്പോർട്ടിലെ ഉപകരണ ഭാഗം കാണാതായെന്ന ഒറ്റ വരി മാത്രമെടുത്ത് ഡോക്ടറെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയായിരുന്നു ആരോഗ്യമന്ത്രി.
മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിനെ ശരിവെക്കുന്നതാണ് നാലംഗ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. ശസ്ത്രക്രിയാ ഉപകരണമായ ലിത്തോക്ലാസ്റ്റ് പ്രോബ് പൊട്ടിപ്പോയതിനെ തുടർന്ന് 2 ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചുവെന്നാണ് വിദഗ്ധ സമിതി കണ്ടെത്തിയത്. ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ കാലതാമസം മുൻകൂട്ടി കണ്ട് ഡോക്ടർ ഹാരിസ് മാർച്ചിൽ തന്നെ അപേക്ഷകൾ നൽകി. HODയുടെ അഭ്യർത്ഥനയും സപ്ലൈ ഓർഡറും തമ്മിൽ 3 മാസത്തെ ഇടവേള വരെ ഉണ്ടായെന്നാണ് കണ്ടെത്തൽ. കളക്ടർ ഓഫീസിലും അപേക്ഷകൾ കെട്ടിക്കിടന്നു. ആരോഗ്യരംഗത്തെ നമ്പർ 1 കേരളത്തിന് തലകുനിക്കേണ്ട വിവരങ്ങളും റിപ്പോർട്ടിലുണ്ട്. ഒരാളിൽ നിന്ന് 4000 രൂപ വീതം പിരിവിട്ട് ഉപകരണം വാങ്ങി നൽകിയെന്നാണ് രോഗികൾ സമിതിയോട് വെളിപ്പെടുത്തിയത്. ഉപകരണ പ്രതിസന്ധി ഉണ്ടായപ്പോൾ വില കുറഞ്ഞ സ്വന്തം ഉപകരണം ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തിയെന്ന് രണ്ടാം യൂണിറ്റ് ചീഫ് ഡോക്ടർ സാജു അന്വേഷണ സമിതിക്ക് മുന്നിൽ മൊഴി നൽകി. മോസ്ലേറ്റർ എന്ന ഉപകരണത്തിന്റെ മോസ്ലോസ്കോപ്പ് എന്ന ഭാഗം കാണാതായെന്നും അന്വേഷണം നടത്തണമെന്നും സമിതി നിർദ്ദേശിച്ചു. ഈ ഒരു കാര്യം മാത്രം ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രി veena george ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചത്. അതേസമയം മോസ്ലേറ്റർ ശസ്ത്രക്രിയ നടത്താൻ സുരക്ഷിതമല്ലാത്തതിനാൽ മാറ്റിവെച്ചതാണെന്ന് ഹാരിസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.